നമ്മുടെ സാഹചര്യങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയില്ല. അത് പല രൂപത്തിലും ഭാവത്തിലും വന്ന് നിൽക്കും. അപ്പോൾ ഈ സന്ദർഭത്തിലുണ്ടാകുന്ന വ്യക്തികളെല്ലാം നമ്മുടെ ഓർമ്മകളായിട്ട് നമ്മുടെ മനസ്സിൽ കയറിയിരിക്കും. പിന്നീട് നമ്മളിത് ഓർക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ഓർമ്മകൾ രൂപാന്തരപ്പെടുന്നത്. ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന വിഷയങ്ങളാണ് ഓർമ്മകളായിട്ട് സ്റ്റോറാകുന്നത് മനസ്സിനുള്ളിൽ. അത് പിന്നീട് നമ്മളെ ഓർമ്മിപ്പിക്കും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ളതും അനിഷ്ടമുള്ളതുമായ വിഷയങ്ങളും വ്യക്തികളും വന്നിട്ട് നമ്മളെ പല രീതിയിൽ നമ്മളിൽ ഇൻവോൾവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതാണ് നടക്കുന്നത്. അപ്പം നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മകളായിട്ട് സൂക്ഷിച്ചു വെക്കും. പിന്നീട് നമ്മൾ ഈ വ്യക്തിയെടുത്ത് ഓർക്കും. അപ്പോൾ ഉണ്ടാകുന്ന വികാരങ്ങൾ, ആ ചിന്തകളിലൂടെ വരുന്ന വികാരങ്ങൾ നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിലുള്ള ഹോർമോൺസിൽ വന്നിട്ട് അത് മലിനമാക്കും. സന്തോഷമുള്ളതാണെങ്കിൽ സന്തോഷിപ്പിക്കും, ദുഃഖമുള്ളതാണെങ്കിൽ ദുഃഖിപ്പിക്കും. ദുഃഖം നമുക്ക് ആവശ്യമില്ല, നമ്മുടെ ശരീരത്തിന് ഇല്ലായ്മ ചെയ്യും. നമ്മൾ സന്തോഷിച്ചിരിക്കേണ്ട ജീവിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നമുക്കെങ്ങനെ നിൽക്കാമെന്നുള്ളതാണ് ഞാനീ പറയുന്നത്. ഒരു സൊല്യൂഷനാണ്. ഈ സന്ദർഭങ്ങളിങ്ങനെ വരുന്നു, വ്യക്തി വരുന്നു, നമുക്ക് നിരീക്ഷിക്കുക, വ്യക്തിയെ നിരീക്ഷിക്കുക, സന്ദർഭങ്ങൾ നിരീക്ഷിക്കുക, അതിനകത്ത് ഇൻവോൾവ് ആകണ്ട എന്ന് പറഞ്ഞാൽ ഒരകൽച്ച നമ്മളുണ്ടാക്കിയെടുക്കണം. ഒരു വ്യക്തി ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാമല്ലോ അതിന് മറുപടി പറയണോ വേണ്ടയോ എന്ന്. ഇതിന് നല്ലൊരു കപ്പാസിറ്റി വേണം, നല്ലൊരു ശക്തി വേണം. ഈ ശക്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനാണ് സാധന എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നിരന്തരം ചെയ്യുന്ന ഒരു പ്രാക്ടീസ്. അതിനാണ് നമ്മൾ ചിന്തകളെ നിരീക്ഷിക്കണമെന്ന് പറയുന്നത്. വെറുതെ ഇരിക്കുക, സുഖാസനത്തിൽ ഇരിക്കുക, ചിന്തകളെ നിരീക്ഷിക്കുക. നിരീക്ഷിക്കുമ്പോൾ നമുക്ക് സങ്കടങ്ങളുണ്ടാവും, സന്തോഷമുണ്ടാവും, പല വിഷയങ്ങൾ വരും. വന്നു നിന്നു പോകുന്നു. ഇതാണ് ചിന്തകളുടെ സ്വഭാവം. വന്നു വരുമ്പം നമ്മൾ ചിന്തിക്കുന്നു, നമ്മുടെ ശരീരത്തെ അറിയുന്നു, പോകുന്നു. ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് നിരീക്ഷണ ബോധം കൂടും. നിരീക്ഷിക്കുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയം, അപ്പോൾ അവയർനെസ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ചിന്തകൾ വന്നു നിന്നു പോകുന്നു, ഇത് ഓർക്കുന്നില്ലേ? ഇതാണ് അവയർനെസ് കേട്ടോ. അതായത് ഈ ചിന്തകൾ വരുന്ന ഓർക്കുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അതാണ് അവയർനെസ്. അത് പിടിച്ചു നിർത്താൻ കഴിയില്ല, അതിങ്ങനെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഓർമ്മകളിലേക്ക് പോകുമ്പോൾ ഈ അവയർനെസ് ഇല്ലാതെ വരും കേട്ടോ. അവിടെയാണ് നമുക്ക് പ്രശ്നം വരുന്നത്. അപ്പോൾ ചിന്തകൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വലിച്ചിടും, എന്നിട്ട് ആ സന്ദർഭങ്ങളുണ്ടാക്കിയിട്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും. ഇതാണ് മനുഷ്യന് സംഭവിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇതാണ് തിരിച്ചറിയേണ്ടത്. ഇതാണ് ഒരു സാധ്യതയുള്ളൂ. അതായത് ചിന്തകൾ വരുമ്പോൾ നമ്മൾ അറിയുന്നു, അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? നമ്മുടെ ശരീരത്ത് അത് സംഭവിക്കുന്നു, വികാരം അനുഭവിക്കുന്നു, സങ്കടം അനുഭവിക്കുന്നു, ഇല്ലേ? തലവേദന എടുക്കുന്നു, കിടക്കണമെന്ന് തോന്നുന്നു, വെള്ളം കുടിക്കണമെന്ന് തോന്നുന്നു, ഇറങ്ങി നടക്കണമെന്ന് തോന്നുന്നു, ഓടണമെന്ന് തോന്നുന്നു, ശരീരത്തിൽ ചൂട് പിടിക്കുന്നു, തലയ്ക്ക് ചൂട് പിടിക്കുന്നു, എന്തെല്ലാം പ്രശ്നങ്ങളാണ്. അത് കഴിയുമ്പോൾ കെട്ടടങ്ങും, തീർന്നു, കിടന്നു, ഉറങ്ങി, പോയി, കഴിഞ്ഞു, ഇനി അടുത്ത് വരും. ഇതാണ് ഒരു മനുഷ്യനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുക. വെറുതെ ഇരിക്കുക, പ്രത്യേകിച്ച് രാത്രിയിലാണ് സുഖമാണ് കേട്ടോ. പാതിരാത്രിയല്ലേ ഉദ്ദേശിച്ചത്, രാവിലെയും സന്ധ്യയ്ക്കും പിന്നെ പകലൊക്കെ വിശ്രമാവസ്ഥയിലൊക്കെ നമുക്കിതിങ്ങനെ ഈ ഒരു പ്രാക്ടീസ് ചെയ്യുക. കണ്ണടച്ചിരിക്കുക. കണ്ണടച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ഒരു ഇന്ദ്രിയം, വലിയൊരു ഇന്ദ്രിയം നമ്മൾ അടച്ച്, നമുക്ക് വേണ്ട കുറച്ച് നേരത്തിൽ ഇത്രയും കാഴ്ചകളൊക്കെ കണ്ടില്ലേ, ഇനി മതി. ഈ മതി എന്നുള്ള ഒരു കാര്യവും വലിയൊരു സംഭവമാണ്. അതായത് ഇനി ഇങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ടെന്നേ, മതിയാക്ക് എന്നൊരു തോന്നൽ. അപ്പോൾ നമ്മൾ കണ്ണുകളടയ്ക്കുക, വെറുതെ ഇരിക്കുക, ചിന്തകളെ നിരീക്ഷിക്കുക. ചിന്തകൾ വന്ന് നിന്നു പോകുന്നു, ശരീരത്തിലറിയുന്നു, പോകുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു? അവയർനെസ് എന്ന് പറയും, ഒരു ബോധം, നിരീക്ഷണ ബോധം. അതാണ് അവിടെ പ്രവർത്തിച്ചത്. അത് കൂട്ടുക, ആ ബോധം കൂട്ടി കൂട്ടി കൂട്ടിയെടുക്കുക. ഇടയ്ക്ക് പിന്നെയും വരും ചിന്തകളുടെ സ്വഭാവം, മെഷീനാണ് മനസ്സ്, അത് വരും, വന്നുകൊണ്ടേയിരിക്കും. വരട്ടെ, പ്രവർത്തിക്കട്ടെ, പോകട്ടെ. പക്ഷെ അവിടെ നിരന്തരമായിട്ട് നിൽക്കുന്ന ഒരു ശരീരമുണ്ട്, ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവം ശരീരം അല്ലേ? ഒരു നിരാശപ്പെട്ട് എന്തെങ്കിലും അറിയുന്നുണ്ടോ? എത്ര നിർമ്മലമായ ഒരു ജീവിതമാണ് നമ്മുടെ, അല്ലേ? ഒരച്ഛനും അമ്മയ്ക്കും നമ്മൾ ജനിക്കുന്നു, അവർ വളർത്തുന്നു, വളർത്തി വലുതാക്കി. അവർ പറഞ്ഞ പോലെയല്ല നമ്മൾ ജീവിക്കുന്നത്. അവർ 5 വയസ്സിനുള്ളിൽ തന്ന ഭക്ഷണമല്ല നമ്മൾ കഴിക്കുന്നത്. അവർ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിച്ച ശക്തി കൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്. അതിനെല്ലാം നമ്മൾ മറന്നു. നമ്മൾ 5 വയസ്സ് വരെ വളർത്താൻ അവരെടുത്ത ആ ഒരു ക്ഷമ, ആ സഹനം, അതൊക്കെ ഇപ്പം നമ്മളത് മറന്നു. എന്നിട്ടിപ്പം നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എടുത്ത് വെച്ചിട്ട് ജീവിക്കുക. ബോധപൂർവം ഈ ചിന്തകളെ നമ്മൾ ഓർക്കണം എന്ന് പറഞ്ഞ് മുമ്പേ ഞാൻ പറഞ്ഞ പോലെ സാഹചര്യങ്ങളുണ്ടാക്കുക, അതിനകത്തേക്ക് നമ്മൾ ഇൻവോൾവ് ആകുക, ഇവരോട് ക്ഷമിക്കുക, ഈ സന്ദർഭങ്ങളോട് സാഹചര്യങ്ങളോട് നമ്മൾ ക്ഷമിക്കുക, സഹിക്കുക, സ്നേഹിക്കുക, കരുണ കാണിക്കുക, കരുണ. ചിന്തകൾ സമാധാനപ്പെടും. ഇതാണ് ഹീലിംഗ്.